പക്ഷെ അമ്മമാർ എത്ര ഇതായാലും അവരടുത്ത കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർഡ് ആവും അല്ലേ? ഇത് നമുക്ക് ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ആകും. ഹലോ. അപ്പൊ നമ്മൾ എല്ലാവരും ഒരു കുറേ ആൾ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഡയറക്റ്റ് ആയിട്ട് കമന്റ് ആയിട്ട് ചോദിക്കും, വാട്സപ്പിലൊക്കെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്.
ഡയറക്റ്റ് ആയിട്ടും കമന്റ് ആയിട്ടും
വേറെ എന്താണ്, സച്ചു പ്രഗ്നന്റ് ആണോ, നിങ്ങൾ രണ്ടാമത്തെ ബേബിക്ക് തയ്യാറെടുക്കുകയാണോ എന്നൊക്കെ.
പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആക്ച്വലി നമ്മൾ കുറേ വീട്ടിൽ സച്ചു പ്രഗ്നന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറേ അതുകൊണ്ട് ഒരുപാട് ചോദ്യം വന്നു.
അതെ.
അത് നമ്മൾ പരസ്യമൊക്കെ ചെയ്യുമ്പോൾ. അല്ലാണ്ട് ഇപ്പോൾ സച്ചുവിന്റെ വയറ് കണ്ട് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി സച്ചുവിന്റെ വയറ് അങ്ങനെ തന്നെയാണ്. എന്തായാലും ആ ഒരു കാര്യം സച്ചു തന്നെ പറയും. ഓക്കെ, എന്താ സച്ചു നീ സെക്കൻഡ് പ്രഗ്നന്റ് ആണോ, എന്താണ് പറഞ്ഞു കൊടുക്കൂ വിചാരിച്ചത്.
അറിയില്ല, ഇത് നോക്ക്, ഇതാണ് നമ്മുടെ ബേബി. ബേബി മീൻസ് കുഞ്ഞൂസാണ് കേട്ടോ അത്. ഞാനിപ്പോ പാലക്കാടുള്ളത്. അപ്പൊ വന്നിട്ട് ആധാർ കാർഡ് ഒരാവശ്യത്തിന് വേണ്ടി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിനകത്താണ് കേട്ടോ ആധാർ. അപ്പോഴാണ് ഇതാ നമ്മുടെ ഈ പഴയ സംഭവങ്ങളൊക്കെ കിട്ടിയത്. പഴയ സംഭവം പറഞ്ഞാ
അപ്പൊ സച്ചു പഴയ കാലം ഓർമ്മ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് രണ്ടാമത്തെ ബേബി നോക്കുക നോക്കുന്ന. അപ്പൊ സച്ചു പറയാറുണ്ട് എന്താണ് കുഞ്ഞൂസം പറയുന്നത്.
കുഞ്ഞൂസ് ഇടയ്ക്ക് പറയില്ലേ, എന്തിന്
അപ്പൊ സച്ചു പറയുന്നത് അത് എന്താണ് തിളച്ച വെള്ളത്തിൽ എന്തോ പറയല്ലേ, ആ അങ്ങനെ,
തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പിന്നെ ഒരിക്കലും പച്ചവെള്ളം കണ്ടാലും പേടിക്കും പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു മക്കളെ.
പിന്നെ പച്ച വെള്ളം കണ്ടാൽ പേടിക്കുന്നത് പറഞ്ഞിട്ട്. അപ്പൊ ഈ ഇതൊക്കെ എടുത്തിട്ട് എനിക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത് നിങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കൂന്ന്.
അതെ അതെ, അത് പറയാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് വന്നത്. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെബ്രുവരി 8-ാം തീയതി ആയിരുന്നു 2021.
ആ മിസ്റ്റർ
അത് കഴിഞ്ഞ് നാലാമത്തെ മാസം ഫെബ്രുവരി 8, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ്യിലാണ് ഞാൻ പ്രഗ്നന്റ് ആവുന്നത്. 4 മാസത്തിലാണ് പ്രഗ്നന്റ് ആവുന്നത്. എന്തുകൊണ്ട് ഇത്ര
ആക്ച്വലി ഫാസ്റ്റ് അല്ല കേട്ടോ, പെട്ടെന്ന് നമ്മൾക്ക് ഒരു നമ്മൾ തീരെ പ്ലാനില്ലാണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ കൊറോണ സ്റ്റക്കായി നിൽക്കുകയാണ് അല്ലേ, കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
അതെ, ഏട്ടൻ ഏപ്രിലില് പോവാൻ നിൽക്കുകയാണ്, ഏപ്രിൽ ലാസ്റ്റ്.
ആ ഏപ്രിൽ പോകാൻ നിൽക്കുകയാണ്, തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മള് പോയി വന്നിട്ട് എങ്ങനെ എന്തൊക്കെയോ പോയിട്ട് വന്ന് മതി എന്നൊക്കെയായിരുന്നു.
അപ്പൊ എല്ലാരും പറഞ്ഞു ഗൾഫിലാണ്, പിന്നെ പോയി കഴിഞ്ഞാൽ 1-2 വർഷം കഴിയും, പിന്നെ ഗൾഫുകാര് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനൊക്കെ വൈകുന്നൊക്കെ പറഞ്ഞു.
ആ ഭയങ്കര ചൂടാണ് അവിടുത്തെ കാലാവസ്ഥ.
ദൈവം എന്തൊക്കെയൊക്കെയോ പറഞ്ഞ്.
പെട്ട് പേടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഒരു അല്ലേ അപ്രതീക്ഷ
അതെ, അങ്ങനെയാണ് ഫസ്റ്റിലെ നമ്മുടെ കുഞ്ഞൂസിന്റെ അതെ
സഡൻലി പ്രിപ്പയർഡ് അല്ലാണ്ട്, തീരെ പ്രിപ്പയർഡ് അല്ലാണ്ടായതായിരുന്നു.
അതെ
അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ട് എങ്ങനെയായിരുന്നു?
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ പ്രിപ്പയർഡ്, തീരെ പ്രിപ്പയർഡ് അല്ലായിരുന്നു അല്ലേ.
ഫസ്റ്റ് വിചാരിച്ചു, ഫസ്റ്റ് ഇങ്ങനെ തലകറക്കവും ഛർദിയും അങ്ങനെയൊക്കെ ആകുമ്പോ അതൊക്കെയല്ലേ നമ്മൾ ഈ സിനിമയിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ കേട്ടറിവൊക്കെ.
ആ ആ
പക്ഷെ അതൊന്നും അല്ല. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അതൊന്നും എനിക്കില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ സമാധാനം, ഞാന് ഭയങ്കര ലക്കിയാണ് വിചാരിച്ചുട്ടാ. അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴാണ് സംഭവങ്ങൾ ഇങ്ങനെ വരുന്നത്. ഫുള്ള് എന്താ പറയാ, നമ്മളിങ്ങനെ TV കാണുന്നുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ ഉള്ളിൽ ഉറങ്ങുക, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു എനിക്ക്. ഇങ്ങനെ എന്താ മനസ്സിലാവുള്ളൂ, ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ആദ്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്ന അങ്ങനെയൊക്കെ തോന്നും, അങ്ങനത്തെയൊക്കെ ആയിരുന്നു ആദ്യത്തെ ഒരു സിംറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഛർദി രണ്ടാമത്തെ മാസത്തിൽ തുടങ്ങി ഛർദി. എല്ലാവരും പറഞ്ഞു ഫസ്റ്റ് തന്നെ ഛർദി ഉണ്ടാകുന്നത്, പക്ഷെ അതൊന്നും എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. ഒരു 2-2.5 മാസമൊക്കെ ആയപ്പോ തൊട്ട് തുടങ്ങിയ ഛർദി 7-8 മാസം വരെ ഉണ്ടായിരുന്നു. ഛർദി പറഞ്ഞാ
ചില ആൾക്കാർക്ക് അങ്ങനെയാണല്ലേ, ചിലർക്ക് 3 മാസം നിൽക്കും, അല്ലെങ്കിൽ
അതെ, എനിക്ക് 7 മാസത്തോളം ഛർദി ഉണ്ടായിരുന്നു കേട്ടോ.
അന്നേരം ഞാൻ വീട്ടിൽ ഇവിടെയായിരുന്നു, വീട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് പോകാനുള്ള ഇതുണ്ടായിരുന്നില്ല, അത്രയും ബോഡി വീക്കായിരുന്നു.
ബ്ലഡ് വന്നു യാത്ര ചെയ്തിട്ട്.
ആ ട്രാവൽ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഫുള്ള് ഡെയിലി കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ട്രിപ്പ് ഇടുക, ട്രിപ്പ് ഇട്ട് ട്രിപ്പ് ഇടുക. ആ ട്രിപ്പിലാണ് കുറച്ച് ജീവൻ നിലനിൽക്കുന്നത് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ അത്ര കാരണം അന്നേരം ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. എത്ര 38 അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
38ഓ?
ആ 38, ആ 38 അതൊക്കെ കാണിച്ചു തരാം.
എന്താടേ വെറും 38 വെയിറ്റോ?
ആ 38 40 അങ്ങനെ എന്തുണ്ട് ഫസ്റ്റ് കാണിക്കുന്ന സമയത്ത് വെയിറ്റ് എന്ന് പറയുന്നത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഞാൻ എല്ലാം ഈ ഛർദിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പ്രസവിക്കാൻ പോകുന്ന സമയത്ത്
ഇതൊക്കെ സച്ചു ഒരു രേഖകൾ, അതൊക്കെ ഓരോ അമ്മമാരിന്റെ വിലപ്പെട്ട രേഖകളല്ലേ.
അതെ ഇതൊന്ന് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഇത് ഭയങ്കര നിങ്ങൾ സൂക്ഷിച്ചേക്കല്ലേ
കുറെ ഉണ്ട് കേട്ടോ, അതിൽ എവിടെ നിന്നൊന്നും കാണുന്നില്ല.
ഈ അമ്മമാര് പറഞ്ഞ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ പറഞ്ഞോ.
ഛർദി പറഞ്ഞാൽ വൻ ഛർദിയായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. ഇതാ കിട്ടി, വാ
മറ്റേ
ഇതാ 25 കേട്ടോ അപ്പോഴത്തെ എൻ്റെ വയസ്സ്.
വെയിറ്റ് ഉണ്ടോ?
മെയ് ലാസ്റ്റ് ഫെബ്രുവരി 2-ാം തീയതി 11-നായിരുന്നു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. വെയിറ്റ് എന്ന് പറയണത് അന്നേരം 41 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് പോകുമ്പോഴത്തേക്ക് ഞാൻ 58 കിലോ ആക്കി അത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അതൊക്കെ വലിയൊരു എന്താ പറയാ ഒരു അമ്മ പറയാ അല്ലേ, നമ്മൾ ഈ കുട്ടികളി നടന്നിട്ട് അവസാനം അമ്മ എന്നൊക്കെ പറയുമ്പോ നമുക്ക് അതിന്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ല. പക്ഷെ ആ ഒരു സമയത്ത് എല്ലാവരും അത് പ്രിപ്പയർഡ് ആവും, എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
എല്ലാം ആവല്ലേ സീരിയസ്, അതിലേക്ക് അങ്ങ് ആവല്ലേ. അതാണ് അമ്മ.
പേടിയാണ് അതൊക്കെ നമുക്കൊരു പേടിയൊക്കെ ആയിരുന്നില്ലേ, ഈ സർജറി ആയിരിക്കും അതിന് സുഖപ്രസവം ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് സർജറി ആയിരുന്നു കേട്ടോ
അല്ല, നമ്മള് നോർമൽ ഡോക്ടർ പറഞ്ഞത് നോർമൽ ഡെലിവറി ആയിരിക്കും.
ആയിരിക്കുന്നത്.
കറക്റ്റ് ഡേറ്റ് ഒക്കെ കണ്ട് നമ്മള് തലേ ദിവസം തന്നെ പോയി അല്ലേ? തലേ ദിവസം
ആ തലേ ദിവസത്തിലെ 9-ാം മാസത്തെ സ്കാനിങ്ങിന് പോയ സമയത്താണ് വേഗം ആക്കിക്കോ, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവുണ്ട്, അപ്പൊ രാത്രിയൊക്കെ ശ്രദ്ധിച്ചോ, മീൻസ് മൂവ്മെന്റ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ കൂടി സ്റ്റക്കായി.
പേടി ടെൻഷനായി.
ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ ഇപ്പൊ തന്നെ വന്നോണ്ട് ഭയങ്കര എന്താ പറയാ, നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ ഇങ്ങനെ ഒരു നെഗറ്റീവ് കേൾക്കുമ്പോ നമുക്കത് പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഏട്ടൻ അങ്ങനെ വിളിച്ചു പറഞ്ഞു. ഏട്ടൻ അവിടെ ഏതോ ഷൂട്ടിങ്ങിലായിരുന്നു. എന്നിട്ട് അപ്പൊ തന്നെ അത് നിർത്തി അല്ലേ. ആ സമയത്ത് തന്നെ ഏട്ടന് കാറുണ്ടായിരുന്നില്ല അന്നേരം, ബൈക്കിലാണ് ഏട്ടൻ 180 കിലോമീറ്റർ അതെ ആ സ്പോട്ടിലെത്തി.
ആ ബൈക്കായിരുന്നു. സ്പോട്ടിലെത്തിയേ.
അപ്പൊ രാത്രി ഒന്നും നമുക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. അമ്മ ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കാം അനങ്ങുന്നുണ്ടോ, പക്ഷെ അങ്ങനത്തെയൊക്കെ നമുക്കൊരു ഭയങ്കര പേടിയായിരിക്കും. അങ്ങനെ ജനുവരി 25-ാം തീയതിയാണ് അഡ്മിറ്റ് ആവുന്നത്. ജനുവരി 26-ന്, അതായത് റിപ്പബ്ലിക് ഡേക്ക് എൻ്റെ കുഞ്ഞൂസിനെ എനിക്ക് കിട്ടുകയാണ്. എത്ര മണിക്കാണ് കിട്ടിയത് വെച്ചാൽ 3:10 കിട്ടുന്നത് കേട്ടോ.
അത് സംഭവമായിരുന്നല്ലോ.
അതെ.
കുറേ ഞങ്ങൾ ശ്രമിച്ചു. ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടി വെയിറ്റ് ചെയ്താലും തന്നെ അല്ല
ഫസ്റ്റ് 4 മണിക്കൊക്കെ വന്നിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ പെയിന് വരുന്നത് അതൊക്കെ കിട്ടും കേട്ടോ.
പെയിന് വരുന്നില്ല, ഇഞ്ചക്ഷൻ പെയിനേ വരുന്നില്ല, കുടുങ്ങിപ്പോയി.
പെയിന് വരുന്നില്ല, ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ വരിക പിന്നെ പോവുക, അങ്ങനത്തെ പെയിൻ അല്ല. ജസ്റ്റ് ഈ പീരീഡ്സ് ഒക്കെ ആവുന്ന സമയത്തുള്ള ജസ്റ്റ് കുറച്ച് വേദന വരും പിന്നെ പോവും പോവും, അങ്ങനത്തെ ആയിരുന്നു.
പിന്നെ നിൽക്കും. അവസാനം വെള്ളം വറ്റി തന്നു. പിന്നെ സർജറി ചെയ്യാറല്ലേ?
പിന്നെ സർജറി ആക്കിക്കോ, പ്രിപ്പയർഡ് ആയിക്കോ പറഞ്ഞു.
ആ
അങ്ങനെയാണ്.
സർജറി അടിപൊളി
അല്ല, 2:38-നാണ് കേട്ടോ കുഞ്ഞൂസ് ജനിക്കുന്നത്.
തന്നെ.
2:30-ക്ക് തിയേറ്ററിൽ കയറ്റി 8 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
പെട്ടെന്ന് ഞാൻ നോക്കുമ്പോഴേക്കും ഇവര് കയറിയിട്ട് ഞാൻ പുറത്ത് നിൽക്കണം.
അതെ
8 മിനിറ്റ് കഴിഞ്ഞിട്ട് കുഞ്ഞായി. ഞാൻ എന്റെ തന്നെയാണ്. ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലേ അതില്.
അതെ, എനിക്കും മനസ്സിലാവുന്നില്ല. വേറെ കുട്ടിയും കൂടി അതിനകത്തുണ്ടായിരുന്നു കേട്ടോ.
എടോ
അപ്പൊ ഞാൻ വിചാരിച്ചു അവൾക്ക് ട്വിൻസ് ആണ്, പക്ഷെ അവൾ എന്തോ വേറെന്തോ സർജറിക്ക് വേണ്ടി വന്നതാണ് കേട്ടോ.
ആ
അവൾക്ക് ട്വിൻസ് ആണ്. ഞാൻ അപ്പൊ അവിടെ ഒരു കുഞ്ഞിനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത് അവരുടെ ആയിരിക്കുന്നത്. അവസാനം പറഞ്ഞു അത് നിങ്ങളുടെയാണ് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ കുഞ്ഞിനൊക്കെ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, നമ്മൾ പകുതി ബോധത്തിലായിരിക്കും അത്. അത് മനസ്സിലായില്ല.
എന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞില്ലേ? എന്തൊക്കെ?
അന്നേരം ചോദിച്ചപ്പോ ഇങ്ങനെ മുടിയൊക്കെ രണ്ട് സൈഡ് ഇങ്ങനെ കെട്ടാൻ പറഞ്ഞു കേട്ടോ.
ആ
ആ രണ്ട് സൈഡ് കെട്ടി, പിന്നെ അവരുടെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടു, പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിനകത്ത് അങ്ങനെ കയറ്റി.
ആ
എന്നിട്ട് ബാക്ക് ഇവിടെയാണ് ഇഞ്ചക്ഷൻ അടിക്കുന്നത്, അനസ്തേഷ്യ.
ആ അനസ്തേഷ്യ. ആ
അത് നമുക്ക് ഷുഗർ അത് പ്രഷർ ഒന്നും ഇല്ലാതെ എല്ലാം നോർമൽ ആക്കിയ ശേഷമേ അത് അടിക്കുള്ളൂ.
ഉം ഉം
നമ്മുടെ വെയിറ്റിനൊക്കെ അനുസരിച്ചിട്ടുള്ള അനസ്തേഷ്യ ആയിരിക്കും നമ്മുടെ ആ അളവ് തരിക.
ആ
അപ്പൊ അന്നേരം ഇവര് അത് തന്നു. അത് തരുന്നതിന് മുമ്പ് കുറെ ക്വസ്റ്റ്യൻസ്, എന്താണ് സന്ധ്യ വൈഫ് അല്ല അതിന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യണോ? അപ്പൊ ഞാൻ യൂട്യൂബർ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു മാസം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ യൂട്യൂബർ ആണല്ലേ? ആ യൂട്യൂബ്. ആ അങ്ങനല്ല, കുറച്ച് 3-4 മാസമായി. ആ ആ
3-4 മാസം, സോറി 3-4 മാസം കുറെ ആയി, കുറച്ചായി എന്നാലും.
ആ കുറച്ച് 5-6 മാസമായി.
അപ്പൊ 26,000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ യൂട്യൂബിൽ.
ആ അത് ഓർമ്മയുണ്ടല്ലേ?
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ യൂട്യൂബിൽ 26,000 സബ്സ്ക്രൈബേഴ്സ്, ഇപ്പൊ 11 ലക്ഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അന്നേരം 26,000 ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സ് ഇത്രയാണ്. അപ്പൊ എന്തൊക്കെ വീഡിയോ ചെയ്യണം മോളെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരൊറ്റ അടിക്കല്. പിന്നെ നമുക്ക് കൈയും കാലിനും ഇങ്ങനെ ഒരു തരിപ്പ് ഇങ്ങനെ കയറി വരും, ഒരു മരവിച്ച കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റാത്ത അങ്ങനെയായിട്ട് ബോഡി ഫുൾ ഇങ്ങനെ തളർന്നു പോകും. അതാണ് ഈ അനസ്തേഷ്യ. പിന്നെ അങ്ങനെ റെഡിയാകും. പിന്നെ കണ്ണിലൊരു സംഭവം ഇങ്ങനെ അടയ്ക്കും, കാരണം നമുക്ക് ഇടയ്ക്ക് ബോധം വന്നിട്ട് കണ്ണ് എന്താക്കി തുറന്നാലോ വിചാരിച്ചിട്ടായിരിക്കും ആ കണ്ണിങ്ങനെ അടയ്ക്കും. എന്നിട്ട് പിന്നെ അവർ ചെയ്യുന്നതൊക്കെ പറയുന്നതൊക്കെ ഈ ഇങ്ങനെ ഏലിയൻ പറയില്ലേ, ഓ ഓ ഓ അങ്ങനത്തെ സൗണ്ടിലൊക്കെ ആയിരിക്കും നമുക്കിങ്ങനെ കേൾക്കുന്നത്. പക്ഷെ നമ്മൾ ചെറിയൊരു ബോധമുണ്ട്, പക്ഷെ നമുക്ക് അറിയുന്നില്ല.
ഇന്ന് നമ്മുടെ വീഡിയോ ഒരുപാട് കുഞ്ഞു മക്കൾ കാണുന്നതാണ്, ഒരുപാട് മക്കൾ ഫാൻസ് അല്ലേ?
അതെ,
അപ്പൊ അവരോട് അറിയാൻ വേണ്ടി പറഞ്ഞോളൂ, ഏകദേശം എങ്ങനെയാണ് സ്റ്റിച്ച് എന്ന് പറയാം. സർജറി എത്ര കയറില്ല വയറില്?
7 ലെയർ ഇങ്ങനെ കട്ട് ചെയ്യും.
7.
ഫസ്റ്റത്തെ സെക്കൻഡ് ലെയർ അങ്ങനെ അത്രയും ഇങ്ങനെ 2 3 ഇങ്ങനെ 2 ഇങ്ങനെ 1, അങ്ങനെ 7 ലെയർ ആയിട്ടായിരിക്കും ഇവിടുന്ന് ഇത്രയുണ്ട് സ്റ്റിച്ച്.
ആ ആ ആ
അങ്ങനെയാണ് കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചത്, എന്താണ് കേട്ടോ മോൻ പറഞ്ഞിട്ട്. അപ്പൊ അത് നമുക്ക് ഇങ്ങനെ കണ്ട് നമുക്ക് അങ്ങനെ അത്ര ബോധമൊന്നുമില്ല, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് പക്ഷെ വ്യക്തമായിട്ട് കേൾക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് 2:30-ക്കല്ലേ തുടങ്ങിയത്.
പിന്നെ ഒരു 4-5 മണിക്കൂറോളം ബോധം ഇല്ലാണ്ടായിരുന്നു. പക്ഷെ ഏട്ടൻ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് കണ്ണു തുറക്കും. ഓർമ്മയുണ്ടാ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ സത്യം പറഞ്ഞാ ഞാൻ കുഞ്ഞിനെ നോക്കിയില്ല.
ജസ്റ്റ് ഏട്ടൻ
ഞാൻ ഡോക്ടറെ അവിടെ എവിടെയാന്ന് ചോദിച്ചാ കുഞ്ഞിനെ അമ്മനെ കൊടുത്ത് ഞാൻ നേരെ അങ്ങോട്ട് കാണാൻ പോയി. എന്നെ കേട്ടില്ലായിരുന്നു.
കുഞ്ഞ് അതെ അതെ.
അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ ഇരുന്നു. എന്നോട് പോയിക്കോ പറഞ്ഞു, ഞാൻ പോയില്ല. എന്നെ കയറ്റി അവസാനം കണ്ടിങ്ങനെ ബോധം കിടക്കുന്നത്.
അമ്മോ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു നടത്തം പറയില്ലേ, ഈ സി സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് നടത്തം പറഞ്ഞ ഈ കുഞ്ഞുങ്ങളുടെ ഫസ്റ്റ് പിച്ച വെച്ച് നടത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു.
അത് അയ്യോ
ഇങ്ങനെ അത്രയും നമുക്കിങ്ങനെ വലിഞ്ഞിട്ട് മൊത്തത്തില് ഇങ്ങനെ നടക്കുമ്പോഴേക്കും ബ്ലീഡിങ് ആവും, ഇങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു.
ബ്ലഡ് യൂറിനൊക്കെ ആകുമ്പോൾ ബ്ലഡൊക്കെ അയ്യോ എനിക്കാകെ പേടിച്ച്. നമ്മൾ ഒരാഴ്ച നിന്നല്ലേ ഹോസ്പിറ്റലിൽ? കുഞ്ഞിക്ക് മഞ്ഞന്റെ പ്രശ്നമുള്ളത് പറഞ്ഞിട്ട്.
ഒരാഴ്ചത്തോളം നമ്മൾ ഹോസ്പിറ്റൽ കുഞ്ഞിക്ക് ജോൺ മഞ്ഞ ഫുള്ള് മഞ്ഞയായിരുന്നു, കണ്ണിലൊക്കെ നല്ല മഞ്ഞ കളർ ഉണ്ടായിരുന്നു.
പിന്നെ
വെയിൽ കാണിച്ചിട്ടൊന്നും ആവുന്നില്ല.
അത് കണ്ടിട്ട്
പിന്നെ ഇൻക്യുബേറ്ററിലൊക്കെ ആ ബ്ലൂ റേയില് കുറെ ദിവസം കിടത്തി.
ആ
എന്നിട്ട് പിന്നെ ആ പാവത്തിന് കയ്യിൽ നിന്നൊക്കെ കുത്തിയെടുത്ത്
അത് പാവണ്ടല്ലേ. അത് ശ്രദ്ധിക്കേണ്ടതല്ലേ, മഞ്ഞയാണ് കേട്ടോ. അതെല്ലാവരും പ്രഗ്നന്റ് ആവുമ്പളേ നല്ല സൺലൈറ്റ് കൊള്ളു തന്നെ വേണം അല്ലേ, അല്ലെങ്കിൽ ആയിട്ട് കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നല്ല സൺലൈറ്റ് കൊള്ളുന്നതിന്റെ അതെ അതെ
പിന്നീട് ഞാൻ നമ്മൾ 7 ദിവസം പാവം നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് സങ്കടമായി പോയി അല്ലേ, ചെറിയ കുഞ്ഞിനെയും കൊണ്ട് ഇഞ്ചക്ഷൻ ആകുമ്പോ.
ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഈ ഒരു അത് രാത്രി ഒന്നും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
ആ
അവർക്ക് കണ്ണിൽ ആ റേ അടിക്കാതിരിക്കാൻ ഒരു ഇതിടും, കണ്ണില് ഗൂഗിൾസ് പോലെ ഇട്ടിട്ട് പിന്നെ കിടത്തും.
എന്നിട്ട് അയ്യോ
അത് അവനാണെങ്കിൽ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അത് ഒരു തവണ ഇവിടെ മൂക്കിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
അമ്മോ ശരിയല്ലേ,
ഞങ്ങളാകെ ടെൻഷൻ, കാരണം അത്ര എനിക്ക് തീരെ ഒന്നിനും പറ്റില്ല.
അന്നേരം ഉറങ്ങില്ല, നമ്മളും ഉറങ്ങില്ല. ഞാൻ നല്ല നമ്മളാരും ഉറങ്ങുന്നില്ലല്ലോ രാത്രി ഫുള്ള് എണിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കുഴഞ്ഞു. സച്ചു ഞാനും സച്ചുവിന്റെ അമ്മയാണ്.
ഒരു സെക്കൻഡ് കണ്ണടിക്കുമ്പോഴേക്കും അവൻ ഇതിനെടുത്തിട്ട് ഇവിടെ മൂക്കിലിട്ടിരിക്കണു.
അന്നേരം വേറൊരു പ്രശ്നമുണ്ട്, ഹോസ്പിറ്റലിലേക്ക് വേറെ ആലോണ്ടല്ല, കോവിഡ് ആയിട്ട് നമ്മളെ തന്നെ കയറ്റി ഞങ്ങൾ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ഞാൻ മൂക്കി കൂടെ മറ്റേ അന്നേരം ടെസ്റ്റ് നടത്തിയിട്ടാണ് കയറിയത്.
കോവിഡ് ആയത് കാരണം ഞങ്ങളൊക്കെ കോവിഡ് ടെസ്റ്റ്.
അപ്പൊ ഇനി വേറെ ആൾക്ക് കയറാൻ പറ്റില്ല കുഞ്ഞായതുകൊണ്ട്. അപ്പൊ ഞങ്ങൾക്ക് മാത്രം നിൽക്കാനും പറ്റുള്ളൂ.
അതെ ഭയങ്കര അങ്ങനത്തെ ഒക്കെ ഒരു
അതുകൊണ്ട് ആർക്കും ഉറക്കം, എല്ലാവരും കുഴഞ്ഞു കുഴഞ്ഞു അമ്മോ അത് അല്ലേ അതവർക്ക്. നമ്മൾ തന്നെ 7 ദിവസം കൊണ്ടായത്. അപ്പൊ നിന്റെ കാര്യം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, നീ ഇങ്ങനെ അയ്യോ നടക്കാനും പറ്റില്ല നിൽക്കാനും പറ്റില്ലാത്ത അവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ?
പക്ഷെ നമ്മൾക്ക് കുഞ്ഞിനെ കാണുമ്പോ ആ ഒരു ഇതൊക്കെ വേദന മാറും പറയുന്നത് ശരി തന്നെയാ കേട്ടോ. ആ ഒരു ല്ലേ. പിന്നീട് അമ്മമാര് അമ്മമാർ തന്നെയാണ്.
അമ്മമാര് സമ്മമാരല്ലേ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഭയങ്കര കഷ്ടപ്പെട്ടു പറഞ്ഞ ഭക്ഷണം പോലും എനിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വെള്ളം കുടിച്ചാ വൊമിറ്റ് ചെയ്യും, ഇളനീര് കഴിച്ചാ വൊമിറ്റ് ചെയ്യും.
ആദ്യത്തെ അല്ലേ 8 മാസം, 8 മാസം 9 ദിവസം അല്ലേ?
അതെ
ശരിയല്ല, ഒന്നാം മാസം തുടങ്ങി ഒമ്പതാം മാസം പ്രഗ്നന്റ്, അത് വേറെ ബുദ്ധിമുട്ട്, കിടക്കാൻ പറ്റില്ല, ചെറിയാൻ പറ്റില്ല.
ഫുള്ള് ബുദ്ധിമുട്ട്, കാലിലൊക്കെ നീര് വന്നിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ എപ്പോഴും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തിട്ടാ വീഡിയോ ചെയ്യുള്ളൂ, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തിട്ടാ വീഡിയോ. കാരണം അവർ അനുഭവിക്കുന്ന വേദനകൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ, അത് അറിയിക്കാൻ പറ്റില്ല.
അതെ അവർക്ക് പറഞ്ഞാ മനസ്സിലാവും പുരുഷൻ.
നമ്മൾ ആസ് എ ബോയ് ഞാൻ പറയുകയാണ്, എന്നെ സംബന്ധിച്ചുള്ള ആൺകുട്ടികൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലേ, എന്ത് വേണം ചെയ്യാം. നമുക്ക് ഇങ്ങനത്തെ വേദനയോ അങ്ങനത്തെ ഒരു പ്രസവം നിർത്തുമ്പോഴും സ്ത്രീകൾക്കല്ലേ അത് ചെയ്യുക, പുരുഷന്മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലേ?
അതെ എനിക്കറിയില്ല.
ഉണ്ട്, പുരുഷന്മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം ആണുങ്ങൾക്ക്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളും വേദനകളും മാസം മാസം അനുഭവിക്കുന്ന പീരീഡ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന്റെ ഉപരി വീടുകളിൽ ചില വീടുകൾ അമ്മായിമാർ ദ്രോഹിച്ചിട്ടല്ലേ.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. കാരണം അവരനുഭവിക്കുന്ന വേദനകൾ ഒരുപാടാണ് അല്ലേ?
എല്ലാ അമ്മായിമ്മമാരും അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അങ്ങനെ ഇപ്പൊ മാറുന്നുണ്ട് ഒരുപാട് പറഞ്ഞു.
പക്ഷെ അതെ, കൊറേ പേര് പറയുന്നുണ്ട്.
അപ്പൊ അവർ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്രയും പെയിനൊക്കെ അനുഭവിച്ചിട്ട് നോക്ക്, എന്നിട്ടും വീണ്ടും വന്ന് പണികളൊക്കെ ചെയ്യുന്ന എത്ര കഷ്ടപ്പെടില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇനി അനുഭവിക്കുന്നില്ലേ?
അതെ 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 അതെ.
അത് മനസ്സിലാക്കണം. അല്ല, അതുകൊണ്ടാണ് സ്ത്രീകളെ കുറിച്ചിട്ട് ഒരുപാട് അവരനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല, വേദന മാത്രമല്ല ഒരുപാട് സഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് വീഡിയോ ചെയ്യും.
അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും സ്ത്രീകളെ കുറിച്ച് പറയുന്നത്. ബാക്കി പറഞ്ഞോളൂ. 9-ാം മാസം വരെ തിരിഞ്ഞു കിടക്കാൻ പറ്റില്ല അല്ലേ?
ആ ആ 9-ാം മാസം വരെ കഷ്ടപ്പായിരുന്നു. ഞാൻ കഴിച്ചിട്ടുള്ള ഏക സാധനം എന്താണെന്നറിയോ? ഒരു പുളിയില്ലേ, പുളീന്റെ ഒരു ജാമ്.
പഴയ പുളി, പുളിയച്ചാർ, മനസ്സിലായി
നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നറിയില്ല. പണ്ടൊക്കെ നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പുളി ഇഞ്ചിന്റെ ഒരു അച്ചാറല്ല, ഒരു ജാമ്, പുളി ജാമ്.
മനസ്സിലായി. പുളിയച്ചാർ എന്ന് കോഴിക്കോട് അറിയാം, പുളിയച്ചാർ.
ആ ആ സാധനം ഈ ചെറിയ ചെറിയ പാക്കറ്റിലുണ്ടാകും.
ആ
50 പൈസ 1 രൂപയൊക്കെ ആയിരുന്നു തോന്നുന്നു.
ആ
അതൊരു 4 പാക്കറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ 150 പുളിന്റെ ആ സാധനമുണ്ട്. കുഞ്ഞു കുഞ്ഞ് ഇങ്ങനത്തെ സിപ്പപ്പിന്റെ കവറില്ലേ, അതിൽ പോലത്തെ അങ്ങനത്തെ 4 പാക്കറ്റ്.
ആ മനസ്സിലായി.
ഒരിക്കൽ ഛർദ്ദിക്കുക, ഇവിടെ തൊണ്ട പൊട്ടും ഇതൊക്കെ ആയിട്ട് അത് കഴിക്കുമ്പോൾ സമാധാനമാകും. അങ്ങനെ 4 പാക്കറ്റ് ഞാൻ ഈ 9 മാസത്തിനിടയ്ക്ക് കഴിച്ചു തീർത്തു. 4 പറഞ്ഞ ഒരു 600 എണ്ണം ഞാൻ കഴിച്ചു. പിന്നെ ഭക്ഷണം കഴിച്ചാൽ വൊമിറ്റ് ചെയ്യുക. എന്ത് നല്ല സാധനം കഴിക്കണം എന്നൊക്കെ ഉണ്ട്, ഒന്നും കഴിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അങ്ങനെയായിരുന്നു.
ഒന്നും കഴിക്കാൻ പറ്റില്ല, ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല, എല്ലാം വൊമിറ്റിങ് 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 വൊമിറ്റിങ്.
അതോടെ എനിക്ക്
അതുകൊണ്ടാണ് ഇപ്പൊ കുഞ്ഞ് ഞാൻ പറയല്ലേ സച്ചു രണ്ടാമത്തെ പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് കുറേ കുട്ടികൾ വേണം, 5 കുട്ടികൾ വേണം. അതൊക്കെ ഞാൻ പറഞ്ഞ ഓപ്ഷനല്ല, നമ്മൾ പെർമിഷനാണ്.
അതെ,
എൻ്റെയോ അമ്മേൻ്റെയോ ഞങ്ങളുടെ വീട്ടുകാർ ഒരാൾ താല്പര്യമില്ല, നമ്മുടെ വൈഫിൻ്റെ പെർമിഷൻ മാത്രം.
നമ്മളെ എപ്പോഴാണ് ഓക്കെ ആവുന്നത്.
ഇല്ല, നമ്മൾ അതിനെക്കുറിച്ചൊരു സ്റ്റോറി ചെയ്ത് കുറച്ച് വിവാദമൊക്കെ ആയിപ്പോയതാണ്. അപ്പോൾ പെർമിഷൻ ചോദിക്കും. നമ്മൾ ഒരു കുഞ്ഞ് വേണമെന്നില്ല ഭർത്താവിനല്ല കേട്ടോ, അതിൽ ഒരു വൈഫ് എപ്പോഴാണോ അവൾ ഓക്കെ ആകുന്നത് അത് മാത്രം. അത് നമ്മൾ ഒരുപാട് ഞാൻ അല്ലേ, കാരണം അവരനുഭവിക്കുന്ന വേദന
പിന്നെ ഒരു കുഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു 3 വർഷമെങ്കിലും ഗ്യാപ്പ് ഇടണം എന്ന് പറയണത് അത് നല്ലതാ. കാരണം നമ്മളുടെ ഹെൽത്തും അപ്പോഴേ ഓക്കെ ആവുള്ളൂ.
അവർ അത്രയില്ലേ ഒന്ന് റിക്കവറായി വരണ്ടേ, ഇത് വരണ്ടേ, കീറി മുറിച്ച് നോർമൽ അത് ഒരുപാട്. പിന്നെ അത് മാത്രമല്ല, അതിനുശേഷം കുഞ്ഞുങ്ങൾ നോക്കുന്നത് ഫുൾ ചുമതല നിങ്ങൾക്കല്ലേ.
അതെ,
നമ്മൾ എത്ര അച്ഛന്മാർ നോക്കു പറഞ്ഞാലും കുഞ്ഞുങ്ങൾ അമ്മമാരല്ലേ. ഇപ്പൊ നമ്മൾ എത്ര കുഞ്ഞിനെ എടുത്താലും അവൻ ലാസ്റ്റ് സച്ചു വേണം സച്ചു വേണം, അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, സമ്മതിക്കില്ല, ഫുൾ ടൈം അല്ലേ.
അതെ. എനിക്ക് കുളിക്കാൻ പോകാൻ പോലും പറ്റില്ല. ഒന്ന് ഇപ്പോഴാണ് ചെറുതായിട്ട് ഞാൻ റെഡി ആവുന്നത്.
ഇപ്പോഴല്ലേ നീ ഒന്ന് സെറ്റായി വരുന്നുള്ളൂ, അവൻ വിട്ടു നിൽക്കുന്നുള്ളൂ.
അതെ
അതും ഇവിടെ വന്നാൽ പിന്നെ സുഖമായി, കുറച്ചുകൂടി സുഖമായി. സ്വന്തം വീട്ടിൽ വന്നാൽ പിന്നെ അവിടെ കുറെ മറ്റേ നമ്മൾ വിട്ടു പോവില്ല.
അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്, പക്ഷെ അവിടെ പറ്റില്ല അവനെ കൊണ്ട്.
ഇപ്പോൾ അതിനടുത്ത് ഞാൻ വീണ്ടും കുഞ്ഞ് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ അതുകൊണ്ട് അവൾ എപ്പോഴാണോ ഓക്കെ ആണ്. ഇനിയിപ്പം സച്ചു വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് സച്ചു എപ്പോഴാണോ ഓക്കെ വരുന്നത് അത്രേ ഉള്ളൂ. അതെ, അപ്പം അത് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് രണ്ടാം കുഞ്ഞിലെ
അതെ, അതൊക്കെയാണ് അപ്പൊ നമ്മളുടെ ഒരു ഇതെന്ന് പറയണത്.
മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതെല്ലാം ഭർത്താക്കൻ പറയട്ടെ
അപ്പൊ അല്ല, ഇതൊക്കെ കണ്ടപ്പില്ലേ നമുക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർമ്മ വന്നു. അത് പറഞ്ഞ ഒരു വല്ലാത്തൊരു ജേണി തന്നെയായിരുന്നു. മീൻസ് നല്ലതും ഉണ്ടാകും, പക്ഷെ അമ്മമാർ എത്ര ഇതായാലും അവരടുത്ത കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർഡ് ആവും അല്ലേ?
ഇതന്നെ.
ഇത് നമുക്ക് ഇതൊക്കെ ഒരു ശരിക്കൊരു സംഭവം തന്നെയാണ്.
ആ ഇതൊക്കെ കാണുമ്പോൾ ആദ്യത്തെ ഭയങ്കരമായിരുന്നില്ലേ, കുഞ്ഞതാ കുഞ്ഞതാ വരലതാ അല്ലേ കാലതാന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ, ഭയങ്കര എല്ലാം നമുക്കിതില് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ വേഗം വന്ന് വേഗം ഗൂഗിൾ സെർച്ച് ചെയ്യും. അത് നല്ലതല്ലാന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും നമ്മുടെ ഒരു ക്യൂരിയോസിറ്റിക്ക് ആൺകുട്ടിയാണോ. അപ്പൊ ഈ BPD എന്തൊക്കെയോ കൂടിക്കഴിഞ്ഞാൽ അത് ആൺകുട്ടിയായിരിക്കും, അത് കുറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും പെൺകുട്ടിയാണെന്നാണ് കേട്ടോ വിചാരിച്ചത്.
അത് ക്യൂരിയോസിറ്റി അല്ലേ. എല്ലാരും പെൺകുട്ടിയാ, അതിന്റെ ലക്ഷണം കണ്ട് പറഞ്ഞു എല്ലാ പെൺകുട്ടിയാ പെൺകുട്ടിയാന്ന്.
ആ, എന്റെ അങ്ങനെ ആയിരുന്നു. ഏകദേശം വയറിങ്ങനെ പെൺകുട്ടിന്റെ താഴെയാണെന്നോ ആൺകുട്ടിക്ക് മേലെ വയറാണെന്നോ അങ്ങനെയൊക്കെ പറയും പഴയ അമ്മമാർക്കറിയാം.
ആ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അല്ലേ.
അപ്പൊ അങ്ങനെയായിരുന്നു. തടിയും ഇല്ല, മീൻസ് അതേ ഒരു കോലത്തിൽ തന്നെയായിരുന്നു.
എന്തായാലും ദൈവത്തിന്റെ കുഞ്ഞ്.
ഞാൻ പ്രസവിക്കാൻ പോയ സമയത്ത് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു എത്രാം മാസമായി ചോദിച്ചു, 5 ആണോ ചോദിച്ചു. ഞാൻ പ്രസവിക്കാൻ വന്നാണ് പറഞ്ഞു. അത്രേ ഉള്ളൂ, ഇത്ര കുഞ്ഞു വയറായിരുന്നു കേട്ടോ.
ആ വയറ് കുറവായിരുന്നു അല്ലേ.
അപ്പൊ കുഞ്ഞിനും വെയിറ്റ് എത്രയാ, 2,800 ആയിരുന്നു.
അപ്പൊ കറക്റ്റ് ആയിരുന്നോ? എല്ലാം കറക്റ്റ് ആയിരുന്നു, നോർമലി ദൈവം സഹായിച്ച എല്ലാം കറക്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാ മക്കൾ മനസ്സിലാക്കുക അല്ലേ, എല്ലാ അമ്മമാരും ഒരുപാട് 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 കഷ്ടപ്പെട്ടാണ് കുഞ്ഞുങ്ങൾ. അത് മാത്രമല്ല പ്രഗ്നന്റ് ടൈം അല്ല, പിന്നീടും അവരൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ജേണിയാണ്.
അതെ,
അപ്പോൾ റിക്വസ്റ്റ് ആണ് എല്ലാവരോടും, നമ്മളൊരു സെക്കൻഡ് ബേബിയോ തേർഡ് ബേബിയോ നിങ്ങൾക്ക് എത്ര ആയാലും ഫസ്റ്റ് പെർമിഷൻ അവരോട് ചോദിക്കുക.
പ്രിപ്പയർഡ് ആവുക ഭാര്യ.
അവർ ഓക്കെ ആണെങ്കിൽ മാത്രം, ഒരിക്കലും
പിന്നെ കുഞ്ഞുങ്ങളില്ലാണ്ട് കുറച്ച് പേര് വിഷമിക്കണൊക്കെ ഉണ്ടാകും. അവർക്കും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കണം അല്ലേ?
അതൊരു അനുഗ്രഹം ദൈവത്തിന്.
കുറെ എത്ര ആൾക്കാരുണ്ടാവും അങ്ങനെയൊക്കെ.
അവരെല്ലാം ഒരു ട്രീറ്റ്മെന്റ് ഉള്ളതല്ല, നല്ല തന്നെ ട്രീറ്റ്മെന്റ്.
അപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യുക, ആ പല കുറ്റപ്പെടുത്തലുകളും ഉണ്ടാവും.
മെയിനായിട്ട് സപ്പോർട്ടാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ അത് ഒരുപാട് സ്റ്റോറി ചെയ്യാറുണ്ട്.
അതെ
കാരണം കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ട് മാരി മാരി അവരൊന്നും ഒരിക്കലും കുറ്റം പറയരുത്. അവരോട് നിങ്ങൾക്ക് കുഞ്ഞായില്ലെന്ന് ചോദിക്കുകയും ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ഒരു നല്ല ഡോക്ടറെ അറിയുമെങ്കിൽ നിങ്ങൾ അവർ രഹസ്യമായിട്ട് വിളിക്കുക, കുഞ്ഞായില്ലെങ്കിൽ ഈ ഡോക്ടറെ പോയി കാണും.
ചെയ്യരുത്. അതെ
അല്ലാണ്ട് വെറുതെ കുഞ്ഞായില്ലേ കുഞ്ഞായില്ലേ ഒരിക്കലും ചോദിക്കാതിരിക്കുക.
അതെ അതെ. പിന്നെ ഈ പഴയ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട് അല്ലേ, ഇങ്ങനത്തെ വീട് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ, നമ്മൾ ഒരുപാട് സ്റ്റോറികൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന സ്റ്റോറിയെല്ലാം മെസ്സേജാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഇതാകുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയും. അത് നമുക്ക് ഡയലോഗിലൂടെ കുറച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ അതെ, നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല.
ഇതാകുമ്പോൾ എനിക്ക് എടുത്ത് പറയാൻ പറ്റും. അതുകൊണ്ടാണ് അത് പറയുമ്പോൾ എടുത്ത് പറയുന്നത്. കുഞ്ഞുങ്ങളാതവരുടെ ഒരിക്കലും നമ്മൾ എന്തുണ്ടെങ്കിലും അവരോട് ഇങ്ങനെ പോയി ചോദിക്കരുത്.
അതെ,
നല്ല നിങ്ങൾക്ക് നല്ല ഡോക്ടറെ അറിയുമെങ്കിൽ വളരെ രഹസ്യമായിട്ട് അവരോട് പോയി പറയും, ഈ മോളെ ഈ ഡോക്ടറെ കണ്ടാലാവും.
അറിയുന്നുണ്ടെങ്കിൽ അത് സജസ്റ്റ് ചെയ്യാം.
അല്ലാണ്ട് വെറുതെ അല്ലേ കുറെ അമ്മമാരെ ആയില്ലേ ആയില്ലേ ആൾക്ക് ഇപ്പോഴും കുറെ ആൾക്കാരുണ്ടോ അത് എത്ര മോശം, എന്നിട്ട് അവരെ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ.
അതെ അതെ, അത് ഈ പഴയ ആൾക്കാർ തന്നെയായിരിക്കും കൂടുതൽ. അതൊക്കെ നാട്ടും പുറത്തൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണം.
അതൊക്കെ മാറ്റണം. കാരണം ഓക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞ വിഷയം മാറിപ്പോന്നു
അതെ, അപ്പൊ എല്ലാവർക്കും നല്ല മക്കളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കണു.
വിചാരിക്കുന്നു.
അപ്പൊ അടുത്തൊരു ബേബി
അതുപോലെ തന്നെ ഇപ്പൊ അടുത്ത നമ്മള് വൈഫിന്റെ വീട്ടിൽ തന്നെ നമ്മളിപ്പോ എത്ര ദിവസം കഴിഞ്ഞിട്ട് വൈഫിന്റെ വീട്ടിൽ വന്ന് 10 ദിവസം കഴിഞ്ഞിട്ട് എടാ നോക്കടാ നോക്കടാ നോക്കടാ,
നമ്മള് 10-20 ദിവസം. എന്താ താറാവല്ലേ?
അയ്യോടാ അത് ഇവിടെ മാത്രം കാണുന്നു. നോക്ക്.
അത് സൂപ്പർ ആട്ടോ. അത് എനിക്ക് ഇവളുടെ നാട്ടിൽ കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ കേട്ടോ.
കൊറേ സംഭവം.
അപ്പൊ നമ്മളിപ്പോ വീണ്ടും വൈഫിന്റെ വീട്ടിലാണ്. നമ്മൾ ഇതിന് മുൻപ് 10-15 ദിവസമായി വൈഫിന്റെ വീട്ടിൽ വന്നിട്ട്.
ഓണത്തിന് വന്നു പോയതായിരുന്നു.
എന്നെ പോലത്തെ ഏതെങ്കിലും ഹസ്ബൻഡ് ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം 150 കിലോമീറ്റർ അടുത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ടും 10-15 ദിവസം, ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് വീട്ടിൽ പോകണം തോന്നി അങ്ങോട്ട് വരും. പിന്നെ പിന്നെ നമ്മളെ ഒന്നാമത് ഷൂട്ടിങ് അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ. ഇവിടെ പിന്നെ നല്ല ഗ്രാമീണ
ഗ്രാമീണ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സത്യം പറഞ്ഞ ഒരു കുറവുണ്ട്. പിന്നെ ഒരു കുറവ് അങ്ങനെയല്ലല്ലോ, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന നമ്മുടെ സ്വന്തം വീട് തന്നെയാണ്.
അതെ.
എന്റെ അവളെ ഇവിടെ അവിടെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇത് എന്റെ വീടാണ്, അത് അവളുടെ വീടാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് 5 ദിവസം കൊണ്ട് വരുന്ന വീട്ടിൽ. അപ്പൊ നിനക്ക് മിസ്സിങ്ങേ ഇല്ല, അവർക്ക് മിസ്സിങ് കൊടുക്കരുത്.
വരും. ഇല്ല ഇല്ല.
കാരണം നമ്മൾ പറയാം, നമ്മളെപ്പോഴും കഥയിൽ മാത്രം ആയി പോകരുത് അല്ലേ, ഒറിജിനൽ ലൈഫിലും അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പൊ എല്ലാവരും അല്ലേ എന്താ പറയാ, അപ്പൊ
അപ്പൊ എല്ലാവരും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഭാര്യമാരെ വീട്ടിൽ കൊണ്ടുപോവുക.
അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക.
അതെ
കാരണം അതുപോലെ തന്നെ ഇവിടെ ഒരു ഇപ്പൊ നല്ല സീസൺ അല്ലേ സച്ചു, ഈ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് താറാവ് കൂടുതൽ താറാവ് കൂട്ടം, പിന്നെ ആട്, ഒരുപാട് കാഴ്ചകളുണ്ട്.
അതെ. ഇപ്പൊ കണ്ടില്ലേ താറാവ്, എല്ലാം ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ. പിന്നെ ഇവിടെ നല്ല നല്ല യെസ്,
ഒരു ചെറിയ ട്രിപ്പൊക്കെ. ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്, അടിപൊളിയാണ്. അപ്പൊ കൊല്ലങ്കോട് പോകണമെങ്കിൽ കമന്റ് ചെയ്ത് കാണാം. നമ്മൾ പോയതാണ്.
ഏതെങ്കിലും സ്ഥലം പാലക്കാട് കാണണം എന്നുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോവാം.
ഒന്ന് കമന്റ് ചെയ്യണം, എവിടെയെങ്കിലും പോകണ സ്ഥലത്ത് കൊല്ലങ്കോട്, കൊല്ലംചേരി അവിടെയൊക്കെ പോകണമെങ്കിൽ പറയും.
അതെ.
അപ്പൊ നമ്മൾക്കെല്ലാം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള സ്ഥലം കാണിച്ചു തരാം. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
യെസ്.
Okay.
Okay, <laughs> bye.